നമ്മൾ യാത്രക്കിടയിൽ കണ്ടൊരു അടിപൊളി സ്ഥലമാണിത്. നമ്മളോട് ഒരാൾ പറഞ്ഞതാണ്, ഇങ്ങനെ ഈ വഴി കയറി കഴിഞ്ഞാൽ ഒരു കുളിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്, വെള്ളമൊക്കെ ഒഴുകി വരുന്ന ഒരു ചോല പോലെയുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാണ്. അപ്പം ഇങ്ങനെ വന്നപ്പോഴാണിത് വലിയൊരു ഗംഭീര സ്ഥലത്താണ് നമ്മൾ വന്നു വിട്ടിട്ടുള്ളത്. ഒരു സൈഡ് റബ്ബർ എസ്റ്റേറ്റ്, അതുപോലെ വേറൊരു സൈഡ് പക്ക ഫോറസ്റ്റാണ്. അപ്പോൾ അങ്ങോട്ട് പ്രവേശനമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ അവരവിടെ ബോർഡറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പ്രവേശനമില്ല. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന ശബ്ദമൊക്കെ കേൾക്കാം. നല്ലൊരു അടിപൊളി കാട് തന്നെയാണ്. തൊട്ട് അപ്പുറത്ത് കാട് തന്നെയാണ്, അതിൻ്റെ ഇപ്പുറത്ത് റബ്ബർ എസ്റ്റേറ്റ് ആണ്. എന്നാലും അതൊരു ഭയങ്കര ഒരു തിക്കായിട്ടുള്ളൊരു ഫോറസ്റ്റ് തന്നെയാണ്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നമുക്ക് പ്രതീക്ഷിക്കാതെ വീണ് കിട്ടിയൊരു സ്ഥലമാണ്. വെള്ളം അങ്ങനെ ഉള്ളിൽ നിന്ന് കാട്ടിൽ നിന്നാണ് അങ്ങനെ ഒഴുകി വരുന്ന വെള്ളമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിങ്ങനെ ഒഴുകി പോയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ നല്ലൊരു കുളിക്കാനുള്ള സ്പേസ് രണ്ട് രണ്ട് മൂന്ന് സ്ഥലമായിട്ടാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. വെള്ളം നല്ല ഉയർത്തുനിന്ന് വന്ന് വീഴുന്ന ഒരു സ്ഥലം കൂടെ വേറെ ഉണ്ട്. ഇവിടെ വേറെ സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഒരു ക്ഷേത്രം കൂടെ ഉണ്ട് ഇതിനകത്ത്. ഈ കാടിൻ്റെ സെൻട്രലായിട്ട് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഇപ്പോൾ ഈ കാണുന്ന ഈ സൈഡൊക്കെയാണ് ഇപ്പോൾ വെള്ളം ഒഴുകി വരുന്ന സ്ഥലം. പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പ്ലേസ് തന്നെയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ബൈക്കും കാര്യങ്ങളൊക്കെ നിൽക്കണ കാണാണ്ട്, ആൾക്കാരൊന്നും കാണാനുമില്ല. ഇവിടെ രണ്ട് രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടാണ് ഇപ്പോൾ ഇവിടെ വെള്ളം കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉള്ളത്. അപ്പോൾ എവിടെയൊക്കെയാണ് ആൾക്കാരുള്ളതെന്ന് അറിഞ്ഞൂടാ. ബൈക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തി കാണാണ്ട്. ഇനി നമുക്ക് ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം. നമ്മളാ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ കാണുന്ന ക്ഷേത്രത്തോട് ചേർന്നിട്ടുള്ള ഒരു കുളമുണ്ട്, വലിയൊരു കുളമാണ്. അപ്പോൾ അതിലെ വെള്ളം ഇപ്പം ഈ പറയണ ഈ ചോലയിലേക്ക് വരുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് കൂടുതലായിട്ട് വരുന്നത് ഇപ്പം ഈ കാടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വന്നിട്ട് ഈ വലിയ തോട്ടിലേക്ക് വന്നിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ആ താഴേക്ക് വരുന്നത്. നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ. നമ്മുടെ പരിസരത്ത് ഇത്ര ഒരു ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ എന്തായാലും സംഭവമായിട്ടുണ്ട്.
കടക്കേ, അപ്പുറത്ത് കിടക്കേ, ഫോണൊക്കെ പിന്നെ.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ അതാ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്.
Silviculture Research Unit, Palakkad.
അപ്പോൾ ഇത്തരം ഭാഗം തന്നെ ഉള്ളൂ നമുക്കിവിടെ അലോഡുള്ളൂ, ഞങ്ങൾ മേലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അതൊരു തേക്ക്, രണ്ട് സൈഡിലും തേക്കൊക്കെ ഇങ്ങനെ നിന്നിട്ടുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ ഒരു രസം തോന്നിയപ്പോൾ ഇങ്ങനെ പോന്നതാണ്. രണ്ട് സൈഡും തേക്കൊക്കെ ഉണ്ട്. ഇവിടെ തേക്കിൻ്റെ കുറ്റിയൊക്കെ കാണാണ്ടൊക്കെ മുറിച്ചുകൊണ്ട് ഏതാണോ കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ അങ്ങനെ മറ്റാൾ ഒഴുകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചോലയിലേക്കുള്ള വെള്ളത്തിൻ്റെ വേറൊരു സോഴ്സാണെന്ന് പറയാം. അത് ആ സംഭവം ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. പിന്നെ അപ്പുറത്തു നിന്നൊക്കെ കുറേ സ്ഥലത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് ചെറിയ ചെറിയ ചാലുകളിൽ നിന്നൊക്കെ വന്നിട്ട് ആ വലിയ തോട്ടിലേക്ക് വന്നിട്ടാണ് നമ്മൾ ആ കുളിക്കാൻ നിൽക്കണ പോർഷനിലേക്ക് ഈ സംഭവം വരുന്നത്. നല്ലൊരു കാടിൻ്റെ ആംബിയൻസ് തന്നെയാണ്. നടക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒരു ചെറിയൊരു ട്രക്കിങ്ങും കൂടെ ആയിട്ടുള്ള ഒരു സ്ഥലം കൂടെയാണ് കേട്ടോ. വേറെയുള്ള എന്താ പറയുക ജീവികളുടെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ മയിലുകളൊക്കെ കാണാണ്ട്, മയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മയിലിപ്പോൾ എല്ലാ നാട്ടിലും ഉണ്ട്, എല്ലാ വീടിൻ്റെയും ഓട്ടുംപുറത്തിറക്കം വന്നിരിക്കുന്ന സമയമാണ്. എന്നാലും ഇവിടുന്ന് കാണുമ്പോൾ ഒരു രസമാണ്. ഇങ്ങോട്ട് മേൽഭാഗത്ത് അങ്ങോട്ടൊന്നും പിന്നെ കയറാൻ പറ്റില്ല. ഇത്രയും പ്രദേശം മാത്രമേ കുറച്ച് ആൾസഞ്ചാരം ഉള്ളതായിട്ട് കാണാനുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ആ ട്രക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വീണ്ടും തിരിച്ചു പോന്നിട്ട് അവിടെ ഒരുപാട് അങ്ങോട്ട് ഉള്ളിലേക്ക് നടക്കാണ്ട്. പിന്നെ ഇപ്പോൾ കാട് തന്നെയാണ്, വേറെ ഇപ്പോൾ കാണാൻ മാത്രം വേറെ സംഭവങ്ങളൊന്നും അതിൽ കാണാനില്ല. ഇന്നൊരു ട്രക്കിങ് മാത്രം. പിന്നെ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്ന എല്ലാവരും കുളിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ആ വെള്ളം ഒഴുകിയിട്ട് ഇതാ ഈ പാറയുടെ സൈഡിൽ കൂടെ ഒക്കെ വന്ന് പാറയുടെ രണ്ട് സൈഡിലും പാറയാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒക്കെ ഒഴുകിയിട്ട് അതൊക്കെ തന്നെ ഇതിൻ്റെ കാണാനുള്ളൊരു ഭംഗി. പിന്നെ ഇതിങ്ങനെ ഇതാ താഴേക്ക് വന്ന അവിടെ താഴെ താഴ്ഭാഗമുണ്ട്, അവിടെയാണ് ആൾക്കാർ വന്നാൽ കുളിക്കാൻ നിൽക്കാറ്. നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്. ഇങ്ങനെ വർഷക്കാലത്ത് നല്ല മഴ ഉള്ളപ്പോൾ ഭയങ്കര വെള്ളമാണ് ഇവിടെ. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
ഇവിടെ പിള്ളേരുണ്ടായിരുന്നപ്പോൾ അവർ കുളിച്ച് കയറിപ്പോയതാണ്. നമ്മൾ അവർ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. പിന്നെ നല്ലൊരു മഴയും വരുന്നുണ്ട്. എന്തായാലും അടിപൊളിയാവും. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഗംഭീരമാവും. നല്ല ഓവർ ഡേഞ്ചറൊന്നും അല്ലാത്തൊരു സ്ഥലമാണ്. നല്ല സുഖമായിട്ട് നിന്ന് കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ ആ കുളിക്കുന്ന സ്ഥലത്ത് നിന്ന് അങ്ങനെ വീണ്ടും തിരിച്ച് നടക്കുകയാണ് നമ്മൾ തുടങ്ങിയ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക്. ഇനി ഈ വെള്ളം കൂടെ ചെന്നിട്ട് അവിടെ ഒത്തുകൂടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പരന്നൊഴുകുകയാണ്.
മഴക്കാലം ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഫോഴ്സ് ഉള്ളത്.
ആ മഴക്കാലത്താണ് കൂടുതൽ വെള്ളം വരിക.
അല്ലെങ്കിൽ അതവിടെ ഒക്കെ ഡ്രൈ സീസൺ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞത്.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു നല്ല മഴയാണ് ഈ ഭാഗങ്ങളിലൊക്കെ കിട്ടുന്നത്.
ഈ
കാരണം കൊണ്ട് നല്ല വെള്ളമുണ്ട്.
ആ, ഇവിടെ പക്ഷേ ഈ റബ്ബർ എസ്റ്റേറ്റ് അത്യാവശ്യം ഏക്കർ കണക്കിനുണ്ട് ഇവിടെ.
അതപ്പോൾ നമ്മളിങ്ങനെ ആ അമ്പലത്തിൻ്റെ അടുത്തുള്ള സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ അവിടെ ഇതേപോലെ കുളിക്കാനുള്ള ഒന്നും കൂടെ സേഫായിട്ടുള്ള സ്ഥലമുണ്ട്. ഇപ്പോൾ നേരത്തെ കണ്ടതിനേക്കാളും ഒന്നും കൂടെ വലിയ പാറകളോ അങ്ങനെ വീഴാൻ സാധ്യത ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. നല്ല ഒരു കാടിൻ്റെ ഉള്ളിലൊരു അടിപൊളി സ്ഥലം എന്ന് തന്നെ പറയാം. എന്നാൽ ഫോറസ്റ്റും ഉണ്ട്, അതുപോലെ റബ്ബർ എസ്റ്റേറ്റും അമ്പലവും വഴി വണ്ടിയൊക്കെ വരാൻ പറ്റുന്നൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പച്ചപ്പിൻ്റെ ഉള്ളിലൊരു അടിപൊളി സ്ഥലം, ഒരു പൊളി സ്ഥലം. ഞാൻ അതിൽ കൂടുതലൊന്നും പറയില്ല. ഈ കാണുന്നതാണ് ഇപ്പോൾ ഈ ഏരിയയിലത്തെ ഒരു ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ വെള്ളം ഒഴുകുന്നത് കൂടാണ്ട് ഇവിടെ ചെറിയൊരു സംഭവം കണ്ടിട്ടാ, ഒരു സിമെൻറ്റിലൊക്കെ പടുത്തിട്ടൊരു ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയപ്പോൾ കിണറാണെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ അത് നോക്കിയത്. അപ്പോൾ തുറന്നപ്പോൾ കാണിച്ചു തരാം. അത് തുറന്ന് നോക്കിയേ. അതിൻ്റെ സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ കാണുന്ന ഇവിടെ കാണുന്ന അതേ പാറകളും സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വേറൊരു അതിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. അപ്പോൾ അതിൽ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് ഇവിടെ കുടിക്കാൻ ഈ വെള്ളം ഉപയോഗിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുക്കിയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഒരു സംഭവമാണിത്. നമ്മളൊരു കിണർ കിണർ പോലെ തന്നെയാണ്, പക്ഷെ അധികം ആഴമൊന്നുമില്ല. ഒരു പാറയുടെ രണ്ട് പാറയുടെ എന്താ പറയുക ഗ്യാപ്പാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ നല്ല അടിപൊളി വെള്ളമാണ്, സൂപ്പർ വെള്ളം എന്ന് പറയാം. അപ്പോൾ അത് കുടിക്കാൻ ഉപയോഗിക്കുന്നതാണെന്ന് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ ഒഴുകണതൊക്കെ, ഈ വെള്ളം ഒഴുകണതൊക്കെ ഇപ്പോൾ ഇതിനോട് ഈ സിമെൻറ്റ് കെട്ടിയതിനോട് ചേർന്നിട്ടാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുളിക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര സേഫായിട്ടുള്ള സ്ഥലമാണ്. പിള്ളേരൊക്കെ കൂടുതൽ കുളിക്കുക. അതുപോലെ കുറച്ചും കൂടെ ഒരു അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറച്ചും കൂടെ ഒരു ഒരു ബുദ്ധിമുട്ടേറിയ സ്ഥലം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് അവർ. അവിടെ രണ്ട് മൂന്ന് സ്ഥലമായിട്ടുണ്ട്. അപ്പോൾ അവിടെ ആണ് അവർ കുളിക്കാറ്. ഇവിടെ അധികം ആൾക്കാരൊന്നും കാണാറില്ല. ഇവിടെയൊക്കെ ചെറിയൊരു സ്ഥലമായ കാരണം കൊണ്ട് കുട്ടികൾക്ക് കുളിക്കാൻ പറ്റും.
എങ്ങനെയുണ്ട് സ്ഥലം?
ആ സ്ഥലം കണ്ടില്ലേ? എന്താണ് ഇതിലും നല്ല ഗംഭീരമായിട്ടുള്ള സ്ഥലം എത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ മിസ്സായി. എന്തായാലും നമ്മളൊരു യാത്രയിൽ കണ്ടെത്തിയ സ്ഥലമാണിത്. നമ്മളൊരു യാത്രയിലായിരുന്നു. അപ്പൊ യാത്രയില് നമ്മളിങ്ങനെ പോകുന്നതിൻ്റെ ഇടക്ക് നമ്മളിങ്ങനെ ചോദിച്ചു ചോദിച്ച് പോവാണ്, ഇവിടെ നല്ല പ്ലേസുകളുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോ നമ്മള് ഒരാളോട് ചോദിച്ചപ്പോ ആള് പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്നെത്തിയതാണ്. അപ്പൊ ഈ സ്ഥലം കിടക്കണത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ കടുങ്ങോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോ ഇവിടെ ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ ഒരു സൈഡ് ഫോറസ്റ്റ്, ഒരു സൈഡ് റബ്ബർ എസ്റ്റേറ്റ് ആണ്. അതിന്റെ നടുക്കലൂടെ ഒരു വഴി, ഒരു ക്ഷേത്രവും ഒക്കെ ആയിട്ട് എന്താ പറയാ ഒരു ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ്. അത്ര തന്നെ പറയാനുള്ളൂ. ഈ ഒരുപാട് വാട്ടർഫാളിന്റെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് കുറെ നേരം ഇവിടെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. പിന്നെ കുളിക്കാൻ പറ്റുന്നവർക്ക് അതിനുള്ള സ്ഥലമുണ്ട്. പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് ഇറങ്ങാൻ പറ്റിയ നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. ഏഹ് എന്താ പറയാ, ഒരു കാടിന്റെ ആംബിയൻസ്, ഒരു കാടിന്റെ ഉള്ളില് വന്നു കഴിഞ്ഞാൽ എന്താണ് അതന്നെ. എന്നാലോ മറ്റ് ജീവികളുടെ ശല്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ആകെ കണ്ടിട്ടുള്ള ഒരു മയിലാണ്. ഫോറസ്റ്റ് മീൻസ് അത്ര ഒരു വലിയൊരു ഫോറസ്റ്റ് ഒന്നല്ല, നല്ലൊരു കുറച്ച് കുറച്ച് ഭാഗമുള്ളൂ. ബാക്കിയൊക്കെ ജനവാസ മേഖലയും അതുപോലെ റബ്ബർ എസ്റ്റേറ്റും കാടൊക്കെ ആയിട്ടുള്ളതാണ്. ഫോറസ്റ്റ് ആയിട്ട് കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു അടിപൊളി ഭംഗിയുള്ളൊരു സ്ഥലമാണ്, അത്ര തന്നെ.
പറഞ്ഞ ഒന്നും പറയാനില്ല, പൊളി.
ഒന്നും പറയാനില്ല, അതന്നെ പൊളിയോട് പൊളി. നമ്മളിങ്ങടെ വരാൻ വൈകിപ്പോയി. എന്തായാലും ഇനി കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഉണ്ടാവും. ഇതുപോലെ യാത്രാ വീഡിയോസും ഇതുപോലെ നല്ല നല്ല പ്ലേസുകളൊക്കെ നമ്മൾ കൂടുതൽ ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്.
ഇപ്പൊ വെള്ളം കുറവാണെന്ന് അവര് പറഞ്ഞത് അല്ലേ?
ഇതിപ്പോ ആ ഇപ്പൊ മഴ ആകെ ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ള മഴ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോ ഇതിൽ കൂടുതൽ വെള്ളം വരുന്നാണ് അവർ പറയണത്.
ഇപ്പൊ ഈ കാണുന്ന സ്ഥലമാണ് കുറച്ചും കൂടെ ഒക്കെ വലിയ ആൾക്കാർക്കൊക്കെ കുളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം. കുറച്ചും കൂടെ ആഴമുണ്ട് ഇവിടെ. നേരത്തെ കാണിച്ച സ്ഥലത്തേക്കാളും കുറച്ചും കൂടെ ആഴമുണ്ട്, നല്ലൊരു സ്ഥലമാണ്. അപ്പൊ ഒന്നും കൂടെ ചാടി കുളിക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. ഇനിയിപ്പോ കുറച്ചും കൂടെ മഴ പെയ്ത് ഒന്നും കൂടെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ എന്താവും, ഒന്നും കൂടെ ചാടാനൊക്കെ ഒന്നും കൂടെ ഒരു സുഖമാവും. പിന്നെ മേലെ കണ്ടത് പിന്നെ ചെറിയ പിള്ളേർക്കൊക്കെ കുളിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വലിയ ആളുകളൊക്കെ വന്ന് കുളിക്കുന്ന ഒരു സ്ഥലം. അപ്പൊ എന്തായാലും നല്ല മഴക്കാറ് കയറുന്നുണ്ട്. കൂടുതൽ മഴ വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് പോവാ അടിക്കുക. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇനി എന്തായാലും ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തായാലും ഇനി travel വീഡിയോ ഇതുപോലത്തെ വീഡിയോ ഒക്കെ കൂടുതൽ നമ്മളെ ചാനലിൽ ഉണ്ടാവും. എന്താ പറയാ, മഴക്കാലം തുടങ്ങിയതുകൊണ്ട് നമ്മൾ എന്തായാലും ഇനി പുറത്തന്നെ ആവും. എന്തായാലും കൂടുതൽ വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Thank you.